അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ Insight ശ്രോതാക്കളെ, സഹാബാക്കളെ വിമർശിക്കപ്പെടുമ്പോൾ എന്ന വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ജമൽ യുദ്ധത്തിൽ ഉണ്ടായ ആരോപണങ്ങളെക്കുറിച്ചാണ്, അതേപോലെ തന്നെ ജമൽ യുദ്ധം എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നും അത് സ്വഹാബാക്കളാരും ആഗ്രഹിച്ചിരുന്നില്ല എന്നും നാം കഴിഞ്ഞ എപ്പിസോഡിൽ മനസ്സിലാക്കി. യഥാർത്ഥത്തിൽ അത് സബഇയ്യാക്കളുടെ ഗൂഢാലോചനയുടെ ഭാഗമായി രൂപം കൊണ്ട യുദ്ധമാണ് എന്ന് കൃത്യമായി കൊണ്ട് നാം മനസ്സിലാക്കി. തൽഹ റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും വധിക്കപ്പെടുന്നത് ആ യുദ്ധത്തിലായിരുന്നു. സുബൈർ റളിയല്ലാഹു അൻഹു യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നില്ല. സുബൈർ റളിയല്ലാഹു അൻഹു യുദ്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, തുഖാതിലു അലിയൻ വ അൻത ളാലിം, താങ്കൾ അലി റളിയല്ലാഹു അൻഹുവിനോട് അക്രമകാരിയായിക്കൊണ്ട് യുദ്ധം ചെയ്യും എന്ന് പ്രവാചകൻ പറഞ്ഞത് താങ്കൾ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. സുബൈർ റളിയല്ലാഹു അൻഹു തിരിച്ചു മടങ്ങി. എന്നാൽ അദ്ദേഹത്തെ കൊല്ലുന്നത് ഇബ്നു ജുർമൂസ് എന്ന സബഇയായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം സുബൈർ റളിയല്ലാഹു അൻഹുവിനെ ചതിച്ചു കൊല്ലുകയാണ് ചെയ്തത്. ഇതിങ്ങനെ അദ്ദേഹം വലിയ വീര്യത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ പറഞ്ഞു നടക്കുന്നത് അലി റളിയല്ലാഹു അൻഹു കേട്ടപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, അബ്ഷിർ ഖാതില ഇബ്നു സഫിയ ബിന്നാർ, സഫിയ റളിയല്ലാഹു അൻഹയുടെ മകൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കൊന്നവന് നരകം കൊണ്ട് നീ സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. തൽഹ റളിയല്ലാഹു അൻഹുവും കൊല്ലപ്പെടുന്നത് ഈ ഒരു യുദ്ധത്തിലായിരുന്നു. ഈ സഹാബാക്കളുടെ ധാരാളം നഷ്ടങ്ങൾ സംഭവിച്ച ഈ ഒരു യുദ്ധത്തിൻ്റെ പേരിൽ അലി റളിയല്ലാഹു അൻഹു വലിയ ദുഃഖമാണ് അനുഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരിക്കലും ഇത് ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹം അസ്മാ റളിയല്ലാഹു അൻഹുവിനെ ഘാതകരെ ഇപ്പോൾ വധിക്കാൻ തീരുമാനിച്ചാലുണ്ടാകുന്ന മുസ്ലിങ്ങൾക്ക് സംഭവിക്കാവുന്ന വലിയ അപകടം തടുക്കുവാൻ വേണ്ടി അവരെ കൊല്ലുവാൻ വേണ്ടി പുറപ്പെട്ട തൽഹ റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ റളിയല്ലാഹു അൻഹുവിനെയും തടയുവാൻ മാത്രമാണ് ശ്രമിച്ചത് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ തൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിനടുത്ത് വന്ന് അലി റളിയല്ലാഹു അൻഹു ഇരുന്നിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, വദിത്തു അന്നി മിത്തു ഖബ്ല ഹാദാ 20 സന, ഈ ഒരു സംഭവം സംഭവിക്കുന്നതിന് മുൻപ് 20 വർഷങ്ങൾക്ക് മുൻപെങ്കിലും ഞാൻ മരണപ്പെട്ടിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഒരിക്കലും മരണത്തിന് ഒരു സത്യവിശ്വാസി ആഗ്രഹിക്കാൻ പാടുള്ളതല്ല. പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അലി റളിയല്ലാഹു അൻഹു സങ്കടം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അലി റളിയല്ലാഹു അൻഹു തൻ്റെ സഹോദരനെ ഞാൻ കാരണത്താൽ കൊല്ലപ്പെട്ടല്ലോ എന്ന അഗാധമായ ദുഃഖത്താൽ അദ്ദേഹം പറഞ്ഞു പോവുകയാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അലി റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്ത് വലിയ ധീരനായി കൊണ്ടിരുന്നു. അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തത് യുദ്ധം ചെയ്തുകൊണ്ടാണ്. മുആവിയക്കെതിരെ യുദ്ധം ചെയ്ത് കീഴടക്കിക്കൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് പിടിച്ചു വാങ്ങിയത് എന്നൊക്കെ പല ആരോപണങ്ങളും പല സഹാബാക്കൾക്കെതിരിലും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ വസ്തുതയെല്ലാം നമ്മൾ തിരിച്ചറിയുക. അലി റളിയല്ലാഹു അൻഹു ബൈഅത്തെടുത്തു, എല്ലാവരും അദ്ദേഹത്തിന് ബൈഅത്തെടുത്തു. അതിനുശേഷമാണ് ജമൽ യുദ്ധം നടക്കുന്നത്. ത്വൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു ബൈഅത്തെടുത്തിരുന്നു. ജമൽ യുദ്ധത്തിൻ്റെ പശ്ചാത്തലങ്ങളുമെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചതാണ്. മുആവിയ റളിയല്ലാഹു അൻഹു മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ബൈഅത്തിൽ നിന്ന് വിട്ടുനിന്നത്. ഇറാഖിലെ ചില ആളുകൾ മുആവിയ റളിയല്ലാഹു അൻഹുവിന് പിന്തുണയായി കൊണ്ട് നിന്നു. അത്തരം ഖലീഫയോട് പിന്തി നിൽക്കുന്ന ആളുകളോട് യുദ്ധം ചെയ്യാൻ ഒരു ഖലീഫക്ക് അവകാശമുണ്ട്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ഹിജ്റ വർഷം 37-ന് ഒരു വലിയ സംഘം രൂപീകരിച്ചുകൊണ്ട്, ഒരു സൈന്യം രൂപീകരിച്ചുകൊണ്ട് മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടുകയാണ്. അലി റളിയല്ലാഹു അൻഹു അങ്ങനെ അവിടെ ചെന്നു യുദ്ധം ചെയ്തു. മുസ്ലിങ്ങളാരും കൊല്ലപ്പെട്ടിട്ടില്ല. ആ യുദ്ധത്തിൽ വലിയ നഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല. അവസാനം മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്ത് നിന്ന് ഒരാളെ നിശ്ചയിച്ചു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്ത് നിന്ന് മറ്റൊരാളെ നിശ്ചയിച്ചു. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്ത് നിന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പക്ഷത്ത് നിന്ന് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെയും വിധി നടപ്പിലാക്കുവാൻ വേണ്ടി, അവർക്കിടയിൽ ഒരു വിധി തീർപ്പ് കൽപ്പിക്കുവാൻ വേണ്ടി നിശ്ചയിച്ചു. അവർ രണ്ടുപേരും കൂടിയിരുന്നു. അവർ ചർച്ച ചെയ്തു. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫഅൈന തജ്അലുനി അന വ മുആവിയ?
താങ്കൾ എന്നെയും മുആവിയയെയും എവിടെയാണ് നിർത്തുന്നത്? എന്താണ് താങ്കൾക്ക് അതിലുള്ള അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇൻ യസ്തഇൻ ബികുമ ഫഫീകുമ അൽ മഊന, നിങ്ങൾ രണ്ടാളുകളെയും സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരിൽ നിന്ന് സഹായമാണ്, മുസ്ലിമീങ്ങൾക്ക് പരസ്പര സഹായമാണ് അവരിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരിൽ അതുണ്ട്. അങ്ങനെ അവർ അവസാനം തീരുമാനിച്ചത് അലി റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായിക്കൊണ്ട് തന്നെ നിർത്തുവാനാണ്. അങ്ങനെ അവരെ സ്വീകരിച്ചുകൊണ്ട് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് രണ്ടുപേരും തൻ്റെ അമീറുമാരുടെ അടുക്കലേക്ക് മടങ്ങി. അബൂ മൂസ അൽ അശ്അരി അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങി. അംറു ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങി. അവർ അത് ഒത്തുതീർപ്പാക്കി. യുദ്ധം അവിടെ അവസാനിപ്പിക്കുകയാണ്. മുആവിയ റളിയല്ലാഹു അൻഹു ഖിലാഫത്തിന് കൊതിച്ചിരുന്നില്ല എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കാം. എന്നാലും പല ആരോപണങ്ങളുമായി മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരിൽ വരികയാണ്. ഒരടിസ്ഥാനവുമില്ലാതെ, ചരിത്രം പഠിക്കാതെ, ചരിത്രത്തെ അവൻ്റെ നിലപാടിനനുസരിച്ച് മാറ്റുന്ന രീതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ ചരിത്രത്തെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.